സോപ്പ് നിർമ്മാണത്തിന് ആവശ്യമായ ഔഷധ ചെടികൾ നട്ടുവളർത്തുക എന്ന ഉദ്ദേശത്തോടെ രണ്ട് പതിറ്റാണ്ട് മുൻപാണ് ചോലയിൽ ഗ്രൂപ്പ് സ്ഥാപകൻ vp സിദ്ധൻ തിരുവള്ളൂർ ജില്ലയിലെ വേങ്കലിൽ തോട്ടമുണ്ടാക്കുന്നത്. ചെന്നൈയിൽ നിന്ന് ഏതാണ്ട് നൂറ് കിലോമീറ്റർ അകലെ ആന്ധ്ര അതിർത്തിയിലാണ് ചോലയിൽ ഗ്രൂപ്പിന്റെ ഈ ഔഷധത്തോട്ടം. എൺപത് ഏക്കർ വരുന്ന തോട്ടം മുഴുവൻ ഔഷധ സസ്യങ്ങളും ഫലവൃക്ഷങ്ങളുമാണ്. കഴിഞ്ഞ ഡിസംബറിൽ ആഞ്ഞടിച്ച വർധ ചുഴലിക്കൊടുങ്കാറ്റിൽ ഒരുപാട് മരങ്ങൾ കടപുഴകി വീഴുകയും കൊമ്പൊടിഞ്ഞ് നശിക്കുകയും ചെയ്തെങ്കിലും അവയെല്ലാം വീണ്ടും തളിർക്കുകയാണ്. ഒപ്പം പുതിയ ചെടികൾ ധാരാളമായി തോട്ടത്തിൽ വെച്ചുപിടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
നമ്മൾ തുളസി ചെയ്യുന്നുണ്ട്, പിന്നെ കൊടുവേലി എന്ന് പറഞ്ഞ ഒരു ഹേർബ് ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് അങ്ങനെ പ്രോഡക്ട്സാണ്, പ്ലാന്റ്സാണ് ഞങ്ങൾ ചെയ്യുന്നത്. കൊടുവേലി വന്നിട്ട് ഞങ്ങളുടെ മെഡിമിക്സ് ആയുർവേദിക് സോപ്പിലെ ഒരു one of the most important ingredient ആണ്. അത് ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തുളസി തുളസി വന്ന് ഞങ്ങൾക്കൊരു കോഫ് സിറപ്പുണ്ട്. ആ കോഫ് സിറപ്പിന് ഒരു ഏറ്റവും ആവശ്യമുള്ള ഒരു പ്ലാന്റാണ്. അതേമാതിരി തന്നെ ഞങ്ങൾ വൈൽഡ് ജിഞ്ചർ എന്ന് പറഞ്ഞ ജിഞ്ചർ ചെയ്യുന്ന ക്രോപ്പ് ചെയ്യുന്നുണ്ട്. ആ ക്രോപ്പും മെഡിമിക്സ് സോപ്പിൻ്റെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഗ്രീഡിയൻ്റാണ്. ഇങ്ങനെ ഞങ്ങൾ ഇൻഗ്രീഡിയൻസ് പലത് പലതും അത് ഓരോ ഓരോ സീസണിനനുസരിച്ചാണ് ഞങ്ങൾ ഗ്രോ ചെയ്യുന്നത്. ആ സീസണ് ഉപയോഗിച്ചിട്ട് പിന്നെ വേറെ പ്ലാന്റ് ഞങ്ങൾ പ്ലാന്റ് ചെയ്യും.
ഒരു വർഷം മുൻപ് വരെ kerala ത്തിൽ നിന്നായിരുന്നു കൊടുവേലി കൊണ്ടുവന്നിരുന്നത്. എന്നാൽ വില കൂടുതലും ലഭ്യത കുറവുമാണ് തമിഴ്നാട്ടിൽ തന്നെ കൃഷി ചെയ്യാൻ ചോലയിൽ ഗ്രൂപ്പിനെ പ്രേരിപ്പിച്ചത്.
കൊടുവേലി വന്നിട്ട് ഒന്ന് വന്നിട്ട് ഇത് ബേസിക്കലി kerala ത്തിൽ നിന്നാണ് കിട്ടിയിരുന്നത്. അപ്പോൾ kerala ത്തിൽ നിന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ആവശ്യ സമയത്തിന് കിട്ടാറില്ല. പിന്നെ കോസ്റ്റും ഇങ്ങനെ കൂടിക്കൊണ്ട് വരികയാണ്. അങ്ങനത്തെ ഓരോ ചാലഞ്ചസ് വന്ന സ്ഥിതിക്ക് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ തന്നെ ട്രൈ ചെയ്താൽ എന്താന്ന്. അപ്പം അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് kerala ത്തിൽ തന്നെ നമ്മൾ തൃശ്ശൂർ ഭാഗത്ത്, തൃശ്ശൂരും മലപ്പുറത്തും ഇത് ഞങ്ങൾ ഗ്രോ ചെയ്യുന്നുണ്ട്. അവിടെ സക്സസ്ഫുൾ ആയതിന് ശേഷമാണ് ഇവിടെ ഗ്രോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഇപ്പോൾ വൺ ഇയർ ആയിട്ടുള്ളൂ.
തെങ്ങിനും മാവിനും പുറമെ നാരകം, മാതളം, നെല്ലി, സപ്പോട്ട, പേരയ്ക്ക, കൊടംപുളി തുടങ്ങിയ ഫലവൃക്ഷങ്ങളും ഇവിടെയുണ്ട്. ഇവയ്ക്കെല്ലാം തന്നെ ജൈവവളമാണ് പ്രയോഗിക്കുന്നത്.
ക്യാഷ് ക്രോപ്പായിട്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ലെമൺ കണ്ടു, കുടംപുളി കണ്ടു, പോമഗ്രനേറ്റ് കണ്ടു, പിന്നെ ഇടയ്ക്ക് കുറച്ച് തണ്ണിമത്തങ്ങ ചെയ്യാറുണ്ട്, സപ്പോട്ട ചെയ്യാറുണ്ട്. അങ്ങനെ പല പല ഫ്രൂട്ട്സായിട്ടും വെജിറ്റബിൾസായിട്ടും ഗ്രോ ചെയ്തിട്ട് ഒന്ന് ഞങ്ങളുടെ സ്വന്തം കൺസംഷന് ഉപയോഗിക്കും. പിന്നെ കുറേയൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഞങ്ങൾ കൊടുക്കാറുണ്ട്. അത് കൂടാണ്ട് പിന്നെ ബാലൻസ് എക്സ്ട്രാ വരുന്നത് ഞങ്ങൾ മാർക്കറ്റിൽ വിൽക്കും.
വളങ്ങൾ നിങ്ങൾ കണ്ടു കാണും. നിങ്ങളൊരു പിറ്റ് കണ്ടു, ഓർഗാനിക് പിറ്റ് ഉണ്ട്. ആ ഓർഗാനിക് പിറ്റിലാണ് നമ്മൾ വളങ്ങൾ മുഴുവൻ കൃഷി ചെയ്യണത്. കഴിയുന്നതും ഞങ്ങൾ ഓർഗാനിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഔഷധ ചെടികൾ നല്ല നിലയിൽ വിളവ് നൽകിയാൽ കൂടുതൽ അളവിൽ വിവിധ ഇനം ചെടികൾ വളർത്താനും ചോലയിൽ ഗ്രൂപ്പിന് പദ്ധതിയുണ്ട്. Mathrubhumi news, ചെന്നൈ.